പൂർണ്ണ സ്വാതന്ത്ര്യം ഉള്ള ഒരു ജീവിതത്തിലേക്ക് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നു. ആ സ്വാതന്ത്ര്യം അനുഭവിക്കാനാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. എന്നാൽ അനേകരും ആ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നില്ല. സ്വാതന്ത്ര്യം അനുഭവിക്കാൻ വേണ്ടിയിട്ട് കർത്താവ് നമ്മളെ വിളിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നു. എന്നാൽ ആ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നില്ല. അതാണ് അത് കർത്താവിന് നോക്കുന്ന വലിയ സങ്കടമാണ്. നാമോ നമ്മെ സ്നേഹിക്കുന്നവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. യേശുക്രിസ്തുവിൽ കൂടെ നമുക്ക് പൂർണ്ണ ജയം നമ്മൾ പ്രാപിക്കുന്നുണ്ട്. പക്ഷെ ആ ജയം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവമാക്കി തീർക്കുന്നോ എന്നുള്ളതാണ് സംശയം. അത് അനുഭവമായി തീരണം, എന്നാലേ അത് നമുക്ക് നമ്മുടേതായി തീരത്തുള്ളൂ. കർത്താവ് സ്വാതന്ത്ര്യം തരാനായിട്ട് പാപത്തിൽ നിന്ന്, ലോകത്തിന്റെ മോഹത്തിൽ നിന്ന് ഒക്കെയുള്ള സ്വാതന്ത്ര്യം തരാനായിട്ട് കർത്താവ് വന്ന് നമ്മളെ സ്വതന്ത്രയാക്കി. പക്ഷേ നമ്മൾ ആ സാക്ഷാൽ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കുന്നില്ല. ആ സാക്ഷാൽ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കുന്നില്ലെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതം വളരെ ക്ലേശപൂർണമായി പോകും. അതിന് നമുക്കിടയാകരുത്. ഈ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കണം. കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ആ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രയാക്കിയിരിക്കുന്നു. ആകയാൽ നാം അതിൽ ഉറച്ചു നിൽക്കണം. അടിമനുഖത്തിൽ നമ്മൾ കുടുങ്ങിപ്പോകരുത്. അനേകർ അടിമനുഖത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്, ആ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നില്ല. നമ്മളെ വിളിച്ചിരിക്കുന്ന ഈ സ്വാതന്ത്ര്യം അനുഭവിക്കാനാണ്. അതുകൊണ്ട് നമുക്ക് ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരായി നമ്മൾ തീരണം. അപ്പോഴേ ശരിക്കും നമ്മൾ ക്രിസ്ത്യാനികളാകുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കർത്താവിനെ ഫോളോ ചെയ്യുന്നെന്ന് പറയുകയും ആ അടിമനുഖത്തിൽ തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് അടിമനുഖത്തിൽ ഇരിക്കേണ്ട ആവശ്യമില്ല. ഈ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. കർത്താവിനെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ആ ശക്തിയിൽ മാത്രമേ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ കർത്താവിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. കർത്താവിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് കർത്താവ് നമുക്ക് തരുന്ന സ്വാതന്ത്ര്യം നമ്മൾ തന്നെ ശ്രമിച്ചെടുക്കുന്ന ഒരു സ്വാതന്ത്ര്യമല്ല, കർത്താവ് നമുക്ക് തരുന്ന സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം അനുഭവിക്കാനാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്.
നമുക്ക് നമ്മുടെ ജീവിതം അങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. കർത്താവ് നമ്മളെ സ്വാതന്ത്ര്യത്തിനായിട്ട് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നു. സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മളെ കർത്താവ് കൊണ്ടുവന്നിരിക്കുന്നു. ആ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കാതിരിക്കരുത്. ആ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കുന്നവരായി തീരണം. അപ്പോഴേ ഈ ക്രിസ്തീയ ജീവിതത്തിന്റെ സന്തോഷവും സമാധാനവും നമ്മൾ അനുഭവിക്കാൻ പോകുന്നുള്ളൂ. ക്രിസ്തീയ ജീവിതം വളരെ സമാധാനവും സന്തോഷമുള്ള ഒരു ജീവിതമാണ്. പക്ഷേ ആർക്കാണ് ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവർക്ക്? ക്രിസ്തുവിൽ നമുക്ക് തന്നിരിക്കുന്ന സ്വാതന്ത്ര്യം നമുക്ക് അനുഭവിക്കണം. അതിനായിട്ട് നമ്മൾ നമ്മളുടെ ജീവിതത്തെ അതിനു വേണ്ടിയിട്ട് വെക്കണം. അത് കർത്താവിൽ ആശ്രയിക്കുന്നവർക്കാണ് ലഭിക്കുന്നത്. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കുക. കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവര്, അത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാൻ ഇഷ്ടമില്ല. വെയിറ്റ് ചെയ്യാൻ, കർത്താവിന് വേണ്ടി കാത്തിരിപ്പാൻ. കർത്താവ് പ്രവർത്തിക്കുന്നുണ്ട്, നമുക്ക് പ്രവർത്തിക്കാനായിട്ട് കഴിവില്ല. കർത്താവ് പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തിക്കാനായിട്ട് നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ വെയിറ്റ് ചെയ്തിരുന്നാൽ, കാത്തിരുന്നാൽ അവൻ ശക്തിയെ നമുക്ക് തരും. അവൻ്റെ ശക്തിയെ നമുക്ക് തരും. ആ ശക്തിയിൽ നമുക്ക് അധികം സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് കഴിയും. ഉത്സാഹത്തോടെ ക്രിസ്തീയ ജീവിതത്തിന്റെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരായി ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഓരോരുത്തരും ക്രിസ്തീയ ജീവിതത്തിലെ ആ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരായി തീരണം. ആകുല ചിന്ത ഒരിക്കലും നമുക്ക് നല്ലതല്ല. ആ മുള്ളിനടിയിൽ വിതയ്ക്കപ്പെട്ടത് അവിടെ ആകുല ചിന്തയാണ്. ആ ആകുല ചിന്ത നമുക്ക് ആവശ്യമില്ല. ആ ആകുല ചിന്തയിലായാൽ നമ്മൾ വഞ്ചനയിലകപ്പെടും. അതുകൊണ്ട് കർത്താവ് നമുക്കായിട്ട് കരുതുന്നു. കർത്താവിന്റെ വലിയ പ്രോമിസാണ്, ഞാൻ നിങ്ങൾക്കായി കരുതുന്നു. അതുകൊണ്ട് കർത്താവ് നമുക്ക് വേണ്ടിയിട്ട് കരുതുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് അതിലാശ്രയിക്കാം. കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. അവൻ നമുക്ക് വേണ്ടിയിട്ട് എല്ലാം നമ്മുടെ ശരിയായ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവൻ കരുതുന്നു. അതുകൊണ്ട് ഓടി നടക്കണ്ട, പിടിച്ചു പറിക്കണ്ട. കർത്താവിൽ ആശ്രയിക്കുക, വെയിറ്റ് ചെയ്യുക, കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയോടെ ഇരിക്കുക. കർത്താവെ, നീ എനിക്കായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
അത് എനിക്ക് ലഭിക്കാനായിട്ട് ഇടയാകണം. ഞാൻ എൻ്റെ ഹൃദയത്തിൽ തോന്നുന്നത് പോലെ ചാടാനല്ല, നീ എനിക്കായി കരുതുന്നു. എനിക്കായി കരുതുന്ന ഒരു കർത്താവെ, ആ കർത്താവിനെ കണ്ടെത്തുകയും അവനിൽ നിന്ന് നമുക്ക് പ്രാപിക്കുകയും ചെയ്യണം. അത് മാത്രമേ നിലനിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വളരെയധികം പ്രയാസത്തിൽ കൂടെ കടന്നു പോകേണ്ടി വരും. എന്താണ് മാർഗം എന്നറിയാൻ വയ്യാതെ അതാണോ ഇതാണോ ഇതാണോ, ലോകത്തിലുള്ള ഓരോരുത്തരെ അതേ പോകുന്നുണ്ട്, ഇതിലേ പോകുന്നുണ്ട്, ഇതിലേ പോകുന്നുണ്ട്, അവരുടെ കൂടെ ഞാൻ പോകണോ? ലോകത്തെ പിൻപറ്റാനല്ല നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത്. നമ്മളെ യഥാർത്ഥമായി നയിക്കുന്ന ഒരു കർത്താവ്, നമുക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു കർത്താവ് ഉണ്ട്. അവൻ നമുക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് അവൻ അറിയുന്നു. എപ്പോ നമുക്ക് തരണമെന്നുള്ളതും അറിയുന്നു. അവന്റെ കയ്യിൽ നിന്ന് അത് പ്രാപിക്കാനായിട്ട് ഉള്ള താല്പര്യത്തോടെ നമുക്ക് നമ്മളുടെ ജീവിതത്തെ കർത്താവിന്റെ മുമ്പിൽ സമർപ്പിക്കാം. കർത്താവിന്റെ മുമ്പിൽ സമർപ്പിച്ചിട്ട് കർത്താവിൽ നിന്ന് പ്രാപിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. എത്ര ആനന്ദകരമായിരിക്കും ആ ഒരു ജീവിതം. ഇത് നമ്മുടെ ആവശ്യങ്ങൾ കർത്താവ് അറിയുന്നു. കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യും. അവൻ പ്രോമിസ് ചെയ്തിട്ടുണ്ട്. നീ നിന്റെ ചിന്താകുലങ്ങൾ മുഴുവൻ നിർത്തിവെക്കുക, ഞാൻ നിങ്ങൾക്കായി കരുതുന്നു. കർത്താവ് എത്ര നന്നായിട്ടാ ആ ഉപമയൊക്കെ പറഞ്ഞേ. വയലിലെ താമരയെ നോക്ക്, അതിനെ ഒക്കെ കർത്താവ് മനോഹരമായിട്ട് കീപ്പ് ചെയ്യുന്നു. എങ്കിൽ അല്പവിശ്വാസികളെ, നമുക്ക് അധികം വിശ്വാസമൊന്നുമില്ല, അല്പവിശ്വാസികളെ നിങ്ങളെ എത്ര അധികം. അതെ, ഈ കർത്താവ് നമ്മളെ എത്രയധികം കാത്തു സൂക്ഷിക്കുന്ന കർത്താവാണ്, എത്രയധികം അനുഗ്രഹിക്കാൻ കഴിയുന്ന കർത്താവാണ്. അതുകൊണ്ട് ആ കർത്താവിൻ്റെ മുമ്പിൽ നമ്മളെ താഴ്ത്തി കൊടുക്കുക. ആ കർത്താവിൻ്റെ മുമ്പിൽ താഴ്ത്തി കൊടുത്ത് നമുക്ക് കർത്താവ് തരുന്ന സ്വാതന്ത്ര്യത്തിൽ മുന്നോട്ട് പോകാനായിട്ട് നമ്മളെ വിട്ടുകൊടുക്കാം. നിങ്ങൾ സ്വാതന്ത്ര്യം അറിയുകയും, കർത്താവ് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്നാൽ നിങ്ങൾ സ്വാതന്ത്ര്യം അറിയുകയും പൂർണ്ണ സ്വതന്ത്രരായി തീരുകയും ചെയ്യും. നമുക്ക് ആ പൂർണ്ണ സ്വാതന്ത്ര്യം അനുഭവിക്കാനായിട്ട് ഇടയാകട്ടെ.
കെട്ടപ്പെട്ട ക്രിസ്ത്യാനികളായിട്ടല്ല, സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ക്രിസ്ത്യാനികളായിട്ട് ജീവിക്കാനായിട്ട് നമ്മളെ താഴ്ത്തി വയ്ക്കാം. ഈ കർത്താവ് നമ്മളെ മനോഹരമായിട്ട് നടത്തും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
കർത്താവ് സ്തോത്രം. ഇന്ന് കേൾപ്പിച്ചതായ വചനം യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ നിന്നാണ്. 36-ാം വാക്യമാണ് സഹോദരൻ ആദ്യമായിട്ട് ഇവിടെ പറഞ്ഞത്. പിന്നീട് അതിൻ്റെ ആദ്യ ഭാഗത്തേക്കൊക്കെ പോയി ഒരു സ്ത്രീയുടെ കാര്യം, ഒരു വ്യഭിചാരക്കുറ്റത്തിന് വേണ്ടി പിടിച്ച ഒരു സ്ത്രീയെ കൊണ്ടുവന്നു അവരുടെ കർത്താവിൻ്റെ മുമ്പിൽ നിർത്തിയിട്ട് അതിനൊരു പ്രത്യേക ഒരു അതിൻ്റെ 8-ന്റെ 6-ൽ പറയും, they said testing him that they might have something of which to accuse him. അത് അവരെ ഈ സ്ത്രീ ചെയ്ത പാപത്തിൻ്റെ അല്ല, പക്ഷേ ഇത് കർത്താവിനെ ഒന്ന് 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 കൊടുക്കാൻ വേണ്ടി അവർ ചെയ്തതാണ്. വേറൊരിടത്ത് ഒരു സംഗതി പറയുന്നുണ്ടല്ലോ, അവർ പിന്നെ is it lawful to pay taxes to Caesar? 22-ാം അധ്യായത്തിലാണ് തോന്നുന്നു. ഇത് കർത്താവിനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് അവർ അത് ചോദിച്ചത്. Is it lawful to pay taxes to Caesar or not? കർത്താവ് പറയുന്നത്, why do you test me you hypocrites എന്നൊക്കെ പറഞ്ഞ് ഒരു എടുക്കാൻ വലിയ പ്രയാസമാണല്ലോ.
22-ന്റെ 18.
22-ന്റെ
18.
Jesus perceived that their wickedness and said, why do you test me, you hypocrites? Show me a tax money. So they brought him a denarius, and they said, whose image and inscription is this? അവരെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു. They said to Caesar's. He said to them, render therefore to Caesar the things that are Caesar's, and to God the things that are God's. When they heard these words, they marveled and left him and went their way. ഇത് കേട്ടപ്പോഴത്തേക്ക് അവർക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് തക്ക മറുപടിയാണ് കർത്താവ് കൊടുത്തത്. അവരുടെ വായ അടപ്പിച്ചങ്ങ് വിട്ടു. അതുപോലെ തന്നെയാണ് ഈ പിന്നെ 8-ാം അധ്യായത്തിലെ ഈ സ്ത്രീയെ So they continued asking, 8:7, എട്ടാമത്തെ അധ്യായം യോഹന്നാൻ സുവിശേഷം 8:7. When they continued asking him, raising him up and said to them, "He who is without sin among you, let him throw a stone at her first." ഒരു വലിയൊരു ഒരു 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 ന്യായവിധിയാണ് അവരുടെ മുമ്പിൽ കൊടുത്തത്. അവർ എന്നിട്ട് കർത്താവ് കുനിഞ്ഞിരുന്ന് എഴുതി എന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിരുന്നത്. Those who heard it being convicted by their conscience, that is, അവർക്ക് അതൊക്കെ ഉണ്ടായിരുന്നു, അവർക്കൊരു മനസാക്ഷിയൊക്കെ ഉണ്ടായിരുന്നു. And went out one by one, beginning with the oldest even to the least. മൂപ്പന്മാർ മുഴുവൻ ഏറ്റവും പ്രായം കുറഞ്ഞവൻ വരെ ഓരോന്നും അവിടുന്ന് വിട്ടുപോയി എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അവർക്കൊന്നും പറയാൻ പറ്റിയില്ല. പിന്നീട് അവസാനം ആ സ്ത്രീയോട് പറയുന്നു കർത്താവ്, 10-ാമത്തെ വാക്യത്തിനകത്ത് പറയും, Jesus raised himself and saw no one but no when Jesus had raised himself up and saw no one but the woman, he said to her, "Woman, where are your accusers of yours? Have no one condemned you?" അന്നേരം ആ സ്ത്രീ പറയുക, she said, "No one, Lord." And Jesus said to her, "Neither do I condemn you. Go in, go, sin no more." ഈ സ്ത്രീ ഈ രീതിയിലുള്ളതായ പാപം എന്റെ ചിലരൊക്കെ പറയുന്നത് കേൾക്കാം, അവർ ചിലപ്പോൾ ഉപജീവനത്തിന് വേണ്ടിയായിരിക്കും ആ പരിപാടി ചെയ്യുന്നത്. എന്തോ അത് നമുക്ക് അത് നമ്മുടെ കാര്യമല്ല. അത് കർത്താവ് വാണിംഗ് കൊടുത്തു. Jesus spoke to these again, I am പിന്നീട് പറയുന്ന ഒന്നും അല്ല നമുക്ക് ആവശ്യം. Do I condemn you? Go and sin no more. അതൊരു വലിയ താക്കീതാണ് ആ സ്ത്രീയോട് പറഞ്ഞത്. എനിക്കും അത് ആ വാക്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ എടുക്കാനായി ആഗ്രഹിക്കുന്നത്. Do not sin. ഇത് സഹോദരൻ പറയുന്നത്, "Therefore if Son makes you free," അതേ ചാപ്റ്ററിൽ, "Therefore if the Son makes you free, you shall free indeed." കർത്താവ് എന്നെ ഇതിനകത്ത് ഒന്ന് ഫ്രീ ആക്കി വിടത്തില്ലേ? ഒത്തിരി കാര്യങ്ങളൊക്കെ ഞാനിവിടെ കേട്ട് എനിക്ക് അതൊന്നും ഓർമ്മ വയ്ക്കുന്നില്ല. ഞാനിവിടെ ചില ഇതെല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. യോഹന്നാൻ്റെ 8:36 ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കർത്താവ് എന്നെ ഫ്രീ ആക്കി വിടണം. അതുപോലെ തന്നെ ഗലേഷ്യൻ 5:1 പറഞ്ഞ ഇതിനകത്ത് ആ വാക്യം കൂടെ ഞാനൊന്ന് വായിച്ചിട്ട് ഞാനിരുന്നു പൊക്കോളാം.
Stand fast therefore in the liberty by which Christ is made you free. കർത്താവാണ് നമ്മളെ ഫ്രീഡം തന്നിരിക്കുന്നത്. Do not be entangled again with yoke of bondage. അടിമ നുകത്തിൽ വീണ്ടും വീഴാതിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവിൻ്റെ സഹായം എനിക്ക് വേണം. കർത്താവ് എന്നെ ഫ്രീ ആക്കി വിടട്ടെ. പിന്നെ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് അഞ്ചാമത്തെ 16 മുതലുള്ള കാര്യങ്ങൾ, ചില ഒത്തിരി കാര്യങ്ങളൊക്കെ പറയുന്നു. The flesh lust against the spirit and the spirit against the flesh. ഇത് ഫ്ലഷ് എന്ന് പറയാൻ നമ്മുടെ ജഡം, ആത്മാവ്, ഇത് രണ്ടും വിരോധികളാണ്, കീരിയും പാമ്പും പോലെ അറിയും. ആത്മാവിനാൽ എൻ്റെ ജഡത്തെ മരിപ്പിക്കുന്നതിന് വേണ്ടി കർത്താവിനെ സഹായിക്കട്ടെ. ഈ വാക്യം ഇന്ന് ഞാനിത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് പ്രാക്ടിക്കലായിട്ട് എൻ്റെ വീട്ടിലും എൻ്റെ തോട്ട് ലൈഫിലും എൻ്റെ വാക്കിലും പ്രവൃത്തിയിലുമെല്ലാം ആക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവിനെ സഹായിക്കട്ടെ.
ദൈവം പഠിപ്പിച്ച നന്ദി പറയുന്നു. ഇത് നമ്മൾ കേട്ടത് യോഹന്നാൻ 8:36. അതെനിക്ക് ഇച്ചിരി മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പാപത്തിൽ, എന്നുവെച്ചാൽ നമ്മൾ ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ എങ്ങനെ അടിമപ്പെട്ടിരുന്നത്, നമ്മൾ ഓരോരുത്തരും പാപത്തിന് അടിമപ്പെട്ടവരായിരുന്നു. അതിൽ നിന്നെല്ലാം നമുക്ക് യേശു നമ്മളെ വിടുവിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്രിസ്തുവിൽ യേശു നമുക്ക് സ്വാതന്ത്ര്യം തന്നു. അപ്പം അതാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ അതനുസരിച്ച് സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാനും അത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം, ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം യേശു നമുക്ക് തരും. മനസ്സിലായി.
ഇന്ന് കേട്ട വാക്കുകൾ എനിക്ക് വലിയ ആശ്വാസമായി തീർന്നു. നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേയുടെ സമയത്ത് ഞാൻ പ്രസംഗം കേട്ടായിരുന്നു. സംഗീത ടെലിവിഷനിൽ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് കണ്ടു. അപ്പം ഞാനും അത് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അപ്പം എനിക്ക് ആ സ്വാതന്ത്ര്യം എന്തുവാന്നുള്ളത് ശരിക്കും എന്നെ തട്ടി. ആ മെസ്സേജ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് എൻ്റെ മനസ്സിൽ വന്നു. അങ്ങനെ നമ്മളെല്ലാം ഈ ലോകത്ത് പലവിധ ബേർഡൻസും ആങ്സൈറ്റീസും ഡിസ്ട്രെസ്സും അങ്ങനത്തെ ഒരു വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ എല്ലാ സൈഡിൽ നിന്നും നെഗറ്റിവിറ്റിയും നെഗറ്റീവ് ബൗണ്ട് ആൾക്കാരും negative bound situations, negative bound circumstances എല്ലാം നമ്മളെ കൂടുതലും താഴ്ത്തി കെട്ടാനുള്ള ഒരു ശ്രമം, ഒത്തിരി സ്പിരിറ്റ്സ് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. പക്ഷെ നമുക്കത് അറിയത്തില്ല. പക്ഷെ നമുക്കത് സെൻസ് ആവും, അത് ഫീലാവും നമ്മുടെ അന്തരംഗത്തിൽ. നമുക്കത് അത് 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 റിലേറ്റ് ചെയ്യാൻ പറ്റും നമുക്ക് വല്ലതും. അപ്പം അങ്ങനത്തെ ഒരു സാഹിത്യ ഒരു അറ്റ്മോസ്ഫിയറിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആ സ്വാതന്ത്ര്യം എന്തുവാ? അത് ജീസസ് യേശു ക്രിസ്തു പറഞ്ഞ ആ സ്വാതന്ത്ര്യം ഞാൻ പലപ്പോഴും ചിന്തിക്കും. If the Son sets you free, you will be free indeed. അത് നമ്മളെ വിടുവിക്കും, നമ്മളെ ടോട്ടൽ ഡെലിവറൻസിലേക്ക് നടത്തുന്നു. വേറെ ആരും പറയുന്നതല്ല, കർത്താവ് തന്നെ പറയുന്നു. എൻ്റെ മാസ്റ്റർ എന്നോട് പറയുന്നത്, if the Son sets you free, you will be free indeed. Free indeed എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു വിട്ടുവീഴ്ചയില്ല, അതിൻ്റെ അകത്തൊരു തടസ്സമില്ല, അതിൻ്റെ അകത്തൊരു ബോണ്ടേജ് ഇല്ല, അതിൻ്റെ അകത്ത് ഒരു ലിമിറ്റ്സ് ഇല്ല, ടോട്ടൽ ഫ്രീഡം. അതാണ് ആ ടോട്ടൽ ഫ്രീഡം. നമുക്ക് എന്തുകൊണ്ട് എന്തിൽ ടോട്ടൽ ഫ്രീഡം? നമ്മുടെ ഫിസിക്കൽ ലൈഫിലായാലും സ്പിരിച്വലായാലും പ്രൊഫഷണലായാലും പേഴ്സണൽ ലൈഫിലായാലും ഫോർ ആംഗിൾസിലും അത് ടോട്ടൽ ഫ്രീഡം. അതാണ് പ്രോമിസ് ആ വചനത്തിൽ. അപ്പം എനിക്ക് ഇന്നും അത് സംസാരിച്ചു. അപ്പം എനിക്കത് പറയാനുള്ളതെന്ന് വെച്ചാൽ അതെനിക്ക് ഒന്നുകൂടെ അത് ഒന്നുകൂടെ അത് ആ വേർഡ് കുറച്ചുകൂടെ അത് ഉള്ളിൽ ഞാൻ ഗ്രഹിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമുക്കെല്ലാവർക്കും അത് ആവശ്യമുള്ള ഫ്രീഡം നമ്മുടെ രാജ്യത്തിനായാലും നമ്മുടെ ഇൻഡിവിജ്വൽ ലൈഫിലായാലും നമുക്ക് ആവശ്യമുണ്ട് എല്ലാ സ്ഫിയറിലും. കാരണം നമ്മൾ അങ്ങനത്തെ ലോകത്താണ് ജീവിക്കുന്നത്. പിന്നെ വേറെ കാര്യം, ഇപ്പം ഞാൻ നാട്ടിൽ നിന്ന് വന്ന് ഞാൻ 12th വന്നു. അപ്പം ദൈവം സഹായിച്ച് എല്ലാം ഭംഗിയായിട്ട് തീർന്നു. അപ്പം കറക്റ്റായിട്ട് സമയത്തിന് ഫ്ലൈറ്റ് ലാൻഡിങ് ടേക്ക് ഓഫ് ചെയ്ത് നല്ല സുന്ദരമായിട്ടുള്ള യാത്രയായിരുന്നു. അപ്പോൾ അതെല്ലാം അത് എന്ന് വെച്ചാൽ അത് സംഭവിക്കുന്നതിന് മുമ്പേ, ഇത് ഈ ഇൻസിഡൻറ്റ് സംഭവിക്കും ഞാൻ നാട്ടിൽ വരുന്നതിന് മുമ്പേ പല പ്രശ്നങ്ങളായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ കൂടെയുള്ളവരൊക്കെ ആനുവൽ ലീവ് പാസ്സാവുന്നുണ്ട്, അപ്രൂവ് ആവുന്നുണ്ട്. പക്ഷേ എൻ്റെ ആനുവൽ ലീവ് ഒരിക്കലും പാസ്സാവുന്നില്ല. ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു. ഞാൻ ഒത്തിരി പറ്റി കുറേ തവണ HR പോയി, ഓഫീസിൽ പോയി, അവരോട് എപ്പോഴും എത്ര ആപ്ലിക്കേഷൻ ഇട്ടു, 2, 3, 4 ആപ്ലിക്കേഷൻ കൊടുത്തു, എന്നിട്ടും എൻ്റെ പാസ്സാവുന്നില്ല. ഞാൻ വിചാരിച്ചു നമ്മളോട് എന്തോ ചെയ്തു, ഞാൻ എന്തോരം തെറ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെ തെറ്റ് ചെയ്തിട്ടുണ്ട് ഉണ്ടെങ്കിലും നമ്മൾ ഇത്രയും വലിയ ദൈവത്തെയൊക്കെ വിശ്വസിക്കുന്നുണ്ട്, നമ്മൾ പള്ളിയിൽ പോകുന്നുണ്ട്, അല്ലെ എന്നിലെന്തോ കുറവുണ്ട്. ഞാൻ ചിലപ്പോൾ വിചാരിച്ചു എന്തുകൊണ്ടാണ് ഇങ്ങനെ എൻ്റെ ആനുവൽ ലീവ് പാസ്സാകാത്തത്. പക്ഷേ എൻ്റെ കൂട്ടുകാരുടെ എല്ലാം പാസ്സാവുന്നുണ്ട്, അവരൊക്കെ നാട്ടിൽ പോയി ചെന്നു എല്ലാവരും എന്നോട് എല്ലാവരും ചോദിക്കുന്നു, നിൻ്റെ വെക്കേഷൻ എന്താ പാസ്സാകാത്തത്, അതെന്തോ പറ്റി, നീ പിന്നെ പോ, ചാറി പോ, ഫോൺ ചെയ്യ്, ഫോൺ ചെയ്യ്, അതാ ഇതാന്നൊക്കെ പറയും. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ, ഞാൻ ഇത്ര എനിക്കെന്തുകൊണ്ടാണ് ഈ കഷ്ടം, എനിക്കെന്തുകൊണ്ടാണ് ഈ പ്രയാസങ്ങൾ വരുന്നത്, അല്ലെ വേറെ ആർക്കും ഇല്ല. അത് തന്നെയല്ല ജോലിയിലും ഭയങ്കര ടെൻഷനും, കട്ടി പിടിച്ച ജോലിയും, ഇങ്ങനെ നമ്മൾ ദുബായി കിടന്ന് പണി ചെയ്യുന്നതൊക്കെ. അപ്പം ഞാൻ മനസ്സിലിങ്ങനെ വിചാരിച്ചു. അപ്പം പക്ഷേ ദൈവം എന്നെ ടെസ്റ്റ് ചെയ്തത് എനിക്ക് മനസ്സിലായി. കാരണം ഇന്നൊരു വചനം എന്നെ പെട്ടെന്നായിട്ട് ക്ലിക്കായി. ഞാൻ എടുത്ത വചനം അത് തന്നെ, അതാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ എനിക്കൊരു സന്ദർഭം കിട്ടി. അതിന് thank you Lord. അപ്പം ഞാൻ പറയാൻ പോയതെന്ന് വെച്ചാൽ, പക്ഷേ ഞാൻ പെർസിസ്റ്റൻറ്റ് ചെയ്തു, ഞാൻ എൻഡ്യൂർ ചെയ്തു, മനസ്സിലായി. ഞാനത് വിട്ടുകൊടുത്തില്ല. മനസ്സിലെ വിഷമം വന്നു, പക്ഷെ എന്നാലും ഞാൻ എൻ്റെ ഉള്ളിലൊരു വിശ്വാസമുണ്ട്. എനിക്ക് തന്ന ഒരു വിശ്വാസം ഞാൻ കീപ്പപ്പ് ചെയ്തു. ഞാൻ ഒരു സംശയിച്ചില്ല. ഞാൻ ആ കാര്യത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ ഞാൻ പ്രയത്നിച്ചു, ഞാൻ വിട്ടുകൊടുക്കത്തില്ല, ഞാൻ ദൈവം എൻ്റെ കൂടെ ഉണ്ട്. മനസ്സിലൊരു എന്തോ ഒരു ശക്തി എന്നോട് പറഞ്ഞു, വേണ്ട, തളരണ്ട, ജീവിതത്തിലെ സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ വരും, പലതും വന്നിട്ടുണ്ട്, അതിൽ നിന്നൊക്കെ കയറി വന്നു. അപ്പം പിന്നെ ഇതെന്തോ, ഇതൊന്നും ഒന്നുമില്ല, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്നതാണ്. അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ വരും, എല്ലാ ആരാണ് മനുഷ്യരാണ് എല്ലാവർക്കും വരും. ആരും എന്ന് വെച്ചാൽ ആർക്കും നല്ല റോളർ കോസ്റ്റർ നല്ല സുഖമായി ഇരുന്ന് മറ്റേ റോളർ കോസ്റ്റർ റൈഡ് പോലുള്ള ജീവിതമല്ല.
അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ വിട്ടുകൊടുക്കും. ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ എപ്പോഴും കിടക്കുമ്പോൾ ഞാൻ ഈ ഭാരം വെച്ചുകൊണ്ട് ദൈവത്തിനോട് പറയാം, ദൈവമേ എൻ്റെ ആനുവൽ ലീവ് ഒന്നും പാസ്സാവുന്നില്ല, എന്തോ ഈ അവസ്ഥ, എനിക്ക് ഈ ബുദ്ധിമുട്ടൊക്കെ വരാൻ ഞാൻ എന്തോ കുറ്റമാണ് ചെയ്തത്, അല്ലെ നീ എന്നെ മറ്റുള്ളവരുടെ കൂട്ട് എന്താ കാണാത്തത്? അപ്പം ഞാൻ എൻ്റെ അത് നമ്മുടെ പെറ്റീഷനാണ്, സപ്ലിക്കേഷൻ. ഞാൻ ഭാരത്തോട് ഒരു എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ ചെറിയ കട്ടിലെ ഞാൻ ഇരുന്നുകൊണ്ട് ഈ വാക്കുകൾ പറയാമായിരുന്നു. അങ്ങനെ ഒരു ദിവസം, സത്യം പറഞ്ഞ ഒരു ദിവസം എൻ്റെ മാനേജറിനെ, ആദ്യം മാനേജറിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, no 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 it's not possible, സൂപ്പർവൈസറിനോട് പറഞ്ഞാൽ അതായത് എന്നൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് തടസ്സം വന്നിരുന്നു. ഒരു ദിവസം ഞാൻ എൻ്റെ മാനേജറിനെ വിളിച്ച് നാലാം വട്ടം, മൂന്നാം വട്ടം ഞാൻ ആപ്ലിക്കേഷൻ, നാലാം വട്ടം ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തു. എൻ്റെ ലാസ്റ്റ് ഹോപ്പായിരുന്നു. എന്നിട്ട് ഞാൻ ദൈവത്തെ വിളിച്ചു. എന്നിട്ട് ഒരു ദിവസം മാനേജറിനോട് വിളിച്ചിട്ട് ആഫ്രിക്കക്കാരനെ അവിടെ ഞാൻ ഫോൺ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു, your annual leave has approved, it has been approved twice. എന്ന് പറഞ്ഞാൽ രണ്ട് ആപ്ലിക്കേഷൻ അപ്രൂവ് ചെയ്തു, ആൻഡ് നിൻ്റെ ആനുവൽ ലീവ് ഞാൻ അപ്രൂവ് ചെയ്തിട്ടുണ്ട്. ആ യാ, അപ്പം ഞാൻ ചോദിച്ചു എൻ്റെ കറക്റ്റാണോ? അപ്പം yeah, I know your name Joel, I know your annual leave is approved. അപ്പം എൻ്റെ ഉള്ളം സന്തോഷിച്ചു, ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. ദൈവം എൻ്റെ ഒരു വലിയൊരു കെട്ടായിരുന്നു, ശരിക്കും പറഞ്ഞാൽ വലിയ തലയുടെ ഒരു ഭാരം നീങ്ങിപ്പോയത് എനിക്ക് മനസ്സിലായി. വലിയൊരു, കാരണം നമ്മളെല്ലാം മനുഷ്യർക്ക് ഓരോ ഡിസ്ട്രെസ്സും ഇതുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു, ചേടാ ഇത് ഭയങ്കര ഒരു അത്ഭുതമാണല്ലോ. ഞാൻ എല്ലാവരും പറഞ്ഞു എൻ്റെ ആനുവൽ ലീവ് പാസ്സായി. ഞാൻ ചെയ്യുന്ന ജോലി സ്ഥലത്തെല്ലാം പിള്ളേരോടൊക്കെ പറയാമായിരുന്നു. അവരൊക്കെ എന്നോട് ചോദിക്കാൻ, ആനുവൽ ലീവ് പാസ്സായോ, നീ എപ്പോഴാണ് നാട്ടിൽ പോകുന്നത്, നിനക്ക് ഇവിടെ തന്നെ ഇരുന്നാൽ മതിയോ? ഞാൻ പറഞ്ഞു എൻ്റെ പാസ്സായി, എൻ്റെ പാസ്സായി. ആന്ന് ശരിയാ, അവർക്ക് തന്നെ വിശ്വസിക്കാൻ വയ്യ. ഞാൻ പറഞ്ഞു എൻ്റെ പാസ്സായി, ഫൈനലി എൻ്റെ പാസ്സായി, ഞാനിപ്പോൾ റെഡിയാണ്, ഇനി കുറച്ച് ദിവസങ്ങളുള്ളൂ ഞാൻ നാട്ടിൽ പോകുക, ഞാൻ ഫ്ലൈറ്റ് കയറി, ഞാൻ പാസ്സായി, പാസ്സായി. അത് വലിയൊരു കാര്യമാണ്. അപ്പം എനിക്ക് മനസ്സിൽ ഇപ്പം ദൈവം കറക്റ്റായിട്ട് ആ വേർഡ് തന്നു. സങ്കീർത്തനം 28 അതിൻ്റെ 6, Psalms 28 verse 6 and 7. Blessed be the Lord because he hath heard the voice of my supplications. David പറയുന്ന എൻ്റെ ബ്ലെസ്സഡ് ബി the Lord എന്ന് പറഞ്ഞാൽ ദൈവം ബ്ലെസ്സഡ് ആണ്, അവൻ എൻ്റെ പ്രാർത്ഥനകൾ, എൻ്റെ യാചനകൾ കേട്ടു. പിന്നെ അടുത്ത വാക്കിൽ പറയുന്ന 7 verse 7, the Lord is my strength and my shield, my heart trusted in him and I am helped. Therefore my heart greatly rejoiceth and with my song will I praise him. Amen. Hallelujah. അതാണ്. അപ്പം ദൈവം പറയോ, ദൈവം എൻ്റെ സപ്ലിക്കേഷൻസ് കേൾക്കുന്നു, എൻ്റെ യാചനകൾ കേൾക്കുന്നു, വേറെ ആരും കേൾക്കത്തില്ല, ദൈവം കേൾക്കുന്നു. Blessed be the Lord. പിന്നെ അടുത്ത വാക്കിൽ പറഞ്ഞു, the Lord is my strength and my shield. ദൈവമാണ് എൻ്റെ സ്ട്രെങ്ത്തും എൻ്റെ ഷീൽഡും. ഷീൽഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിഭവം, അത് തന്നെ. ദൈവമാണ് എൻ്റെ strength and my shield. My heart trusted in him.
എൻ്റെ ഹൃദയം അവനിൽ ആശ്രയിക്കുന്നു. Yes, my heart trust and I am helped. ഞാൻ ആശ്രയിക്കുന്നതുകൊണ്ട് എന്നെ അവൻ സഹായിക്കും. ആശ്രയിച്ചില്ലെങ്കിൽ സഹായിക്കത്തില്ല. നമ്മൾ മനുഷ്യനെ ആശ്രയിക്കുമ്പോൾ അവർ നമ്മളെ സഹായിക്കും, ശരി. നമ്മളവരെ ബിലീവ് ചെയ്യുമ്പോൾ എന്തെങ്കിലും അവർ അതുപോലെ ദൈവത്തിൽ നമ്മൾ, പക്ഷെ മനുഷ്യരെക്കാളും ബിലീവ്, ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കും, ദൈവം നമ്മളെ സഹായിക്കും. Therefore my heart greatly rejoices എന്ന് പറഞ്ഞാൽ, ഗ്രേറ്റ്ലി റിജോയ്സസ് എന്ന് പറഞ്ഞാൽ ആഘോഷിക്കുന്നു, അതാണ് അതിൻ്റെ അർത്ഥം. റിജോയ്സ് എന്ന് പറഞ്ഞാൽ ആഘോഷിക്കുക, അത് പോളും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഹൃദയം വലുതായിട്ട് ആഘോഷിക്കുന്നു. Rejoice and with my song will I praise. അതുകൊണ്ട് എൻ്റെ പാട്ടാൽ ഞാൻ അവനെ സ്തുതിക്കും. ഹല്ലേലൂയ. ഇത് മാത്രം എനിക്ക് പറയാനുള്ള ചർച്ചിനോട്. അപ്പം എന്നോട് പ്രാർത്ഥിച്ചവരും എല്ലാവരും ഇത് എന്നെ കേട്ട് വചനം എന്ന ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ യേശു കർത്താവിനെ ഇത്ര നാൾ നടത്തിയത് ഇനിയും നടത്തുമെന്നുള്ള വിശ്വാസമുണ്ട്. എല്ലാ കാര്യത്തിലും എൻ്റെ കൂടെ നിൽക്കുന്നു, എൻ്റെ ആവശ്യങ്ങൾക്കെല്ലാം കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസമുണ്ട്. അതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.